മീഡി ഗാർഡൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. വളരെ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മുടെ ലിയാങ്ലിയാണ്. നമുക്ക് ബൗൾ ലോട്ടസായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു വെറൈറ്റിയാണ് നമ്മുടെ Liangli. നിറയെ ഫ്ലവേഴ്സ് തരും, ഒരുപാട് ഫ്ലവേഴ്സ് തരും, നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ. അപ്പോൾ ഇത് രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ വലിയ ട്യൂബർ 150 രൂപയാണ്, 150. അതുപോലെ തന്നെ ഈ ചെറിയ ട്യൂബർ 100 രൂപയാണ് വരുന്നത്, 100 രൂപ. ഗ്രോയിങ് ടിപ്സൊക്കെയുള്ള നല്ല ഹെൽത്തി ട്യൂബറാണ്, 150, 100. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയായ pink cloud, ഒരു അടിപൊളി വെറൈറ്റിയാണ്. ആർക്കത് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഇതളുകളുള്ള നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് നമ്മുടെ pink cloud. ഒരുപാട് പേര് അന്വേഷിക്കുന്ന ഒരു വെറൈറ്റിയാണ്. എപ്പോഴും പൂക്കൾ തരും. അപ്പോൾ അതിൻ്റെ 80 രൂപ മുതലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് 80 രൂപ. പക്ഷേ ഇതിൽ നമുക്കൊരു ഗ്രോയിങ് ടിപ്പേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ അറിയാം, ബഡ് വന്നിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. എടുത്തപ്പോൾ ബഡ് വന്ന ഒരു ട്യൂബറാണ്. ഇതിൻ്റെ ഒരു മെയിൻ ഗ്രോയിങ് ടിപ്പ് ഒടിഞ്ഞു പോയി. ഈ ഒരു ഗ്രോയിങ് ടിപ്പുണ്ട്, ഇതിപ്പോൾ ലീഫ് ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുന്നത് 80 രൂപയ്ക്കാണ്. അടുത്ത ഇത് കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ്. 130 രൂപയുടെ ട്യൂബറാണിത്. അടുത്ത് വരുന്നത് 200 രൂപയുടെ ട്യൂബറാണ്. ഇത് 200 രൂപയാണ് ഈ ട്യൂബർ. നമുക്ക് വേരക്കം വന്നു തുടങ്ങിയിട്ടുണ്ട്, 200 രൂപ. അടുത്ത് വരുന്നത് 220 രൂപ, 220. അടുത്ത് വരുന്നത് 250 രൂപയുടെ ഒരു വലിയ ട്യൂബറാണ്, 250. നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ വേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. വേരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ്. നിങ്ങൾക്ക് പൂക്കൾ കണ്ടാലേ ഇഷ്ടപ്പെടും. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ് pink cloud. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ്. അപ്പോൾ നമുക്ക് 80 രൂപ മുതൽ 250 വരെയുള്ള ട്യൂബേഴ്സാണ് നമ്മുടെ പിങ്ക് ക്ലൗഡിനുള്ളത്. അത് കഴിഞ്ഞ് വരുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു മഞ്ഞ താമരയായ yellow peony. നമ്മുടെ yellow peony ചെറിയ ട്യൂബേഴ്സാണ്. ഇതിന് വരുന്നത് 100 രൂപയാണ് വരുന്നത്. yellow peony tuber കിട്ടാനില്ല. അപ്പോൾ ഇതിന് വരുന്നത് 100 രൂപയാണ് ട്യൂബറിന് വരുന്ന റേറ്റ്.
നല്ല നിറയെ ഗ്രോയിങ് ടിപ്സുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് 100 രൂപയ്ക്ക്. അത് കഴിഞ്ഞ് ചൈനീസ് റെഡ് ഷോഷൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ലീഫ് വന്നിട്ടുള്ള ഒരു ഹെൽത്തി ട്യൂബറാണ്. 150 രൂപ. ചൈനീസ് റെഡ് ഷോഷനാണ്, നല്ലൊരു ബൗൾ വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്ക് ഫ്ലവേഴ്സ് തരുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ട്യൂബേഴ്സ് കിട്ടുന്നതൊക്കെ വളരെ കുറവാണ്. അടുത്ത് നമുക്ക് വരുന്നത് ബുച്ചയുടെ ഒരു വലിയ ട്യൂബറാണ്. നമുക്ക് ബുച്ച എന്ന് പറയുന്നത് നല്ല വലിയ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ബുച്ച. അതും ട്രോപ്പിക്കലാണ്, ബിഗ് ഫ്ലവേഴ്സാണ്. അപ്പോൾ ഈ വലിയ ട്യൂബറിന് 250 രൂപയാണ് വില. നല്ല വലിയ ട്യൂബറാണ്, 250 ഈ വലിയ ട്യൂബറിന് വരുന്ന വില. അപ്പോൾ നമ്മുടെ ഈ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ എത്രയും വേഗം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആരും വിളിക്കരുത്, എല്ലാവരും മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പേര് കുഞ്ഞിൻ്റെ പേരും കുഞ്ഞേതാണെന്നൊക്കെ ചോദിച്ചിരുന്ന മോളാണ്. അതുപോലെ തന്നെ മോളുടെ പേര് ഇവാന എന്നാണ് ഇട്ടിരിക്കുന്നത്, ഇവാന. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരും ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ട്യൂബേഴ്സ് വേണമെന്നുള്ളവർ എത്രയും വേഗം നമ്മുടെ വാട്സാപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.